ഇന്നലെ നടന്ന യൂറോ കപ്പിന്റെ രണ്ടാം പാദ സെമി ഫൈനൽ മത്സരമായ ഇംഗ്ലണ്ട് വേഴ്സസ് നെതർലാൻഡ് മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വിജയം. 2-1 എന്ന സ്കോറിനാണ് ഇംഗ്ലണ്ട് നെതർലാൻഡിനെ പരാജയപ്പെടുത്തിയത്. ഇരു ടീമുകളും തുല്യശക്തികളെന്ന നിലയിൽ പോരാടിയ രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരത്തിന്റെ ഏഴാമത്തെ മിനിറ്റിൽ തന്നെ നെതർലാൻഡ് 1-0-ന് മുന്നിലെത്തിയിരുന്നു. സാവി സിമൺസിൻ്റെ ബോക്സിന് പുറത്തു നിന്നുള്ള ഒരു ലോങ് റേഞ്ചർ ഷോട്ട് ഗോളിക്ക് ഒരു അവസരവും നൽകാതെ പോസ്റ്റിന്റെ ഇടതുമൂലയിൽ പതിക്കുകയായിരുന്നു. ഏഴാമത്തെ മിനിറ്റിൽ തന്നെ നെതർലാൻഡ് 1-0-ന് മുന്നിലെത്തി. മത്സരം പുരോഗമിക്കുന്നതിനിടെ 18-ാമത്തെ മിനിറ്റിൽ ഹാരി കെയ്ൻ എന്ന ഇംഗ്ലണ്ട് ക്യാപ്റ്റനെ നെതർലാൻഡിന്റെ പെനാൽറ്റി ബോക്സിനകത്ത് വെച്ച് ഫൗൾ ചെയ്തതിന് ഇംഗ്ലണ്ടിന് പെനാൽറ്റി ലഭിച്ചിരുന്നു. കിക്കെടുത്ത ഹാരി കെയ്ൻ 18-ാമത്തെ മിനിറ്റിൽ തന്നെ ഗോൾ നേടിക്കൊണ്ട് ഇംഗ്ലണ്ടിന് 1-1 സമനില നേടിക്കൊടുത്തു. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഓരോ ഗോൾ വീതമടിച്ച് സമനിലയായിരുന്നു. മത്സരത്തിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച ഇംഗ്ലണ്ട് ഫോഡനിലൂടെ ഗോളിനടുത്തെത്തിയതാണ്. പിന്നീട് മത്സരത്തിന്റെ അവസാന നിമിഷത്തോടടുക്കുമ്പോൾ സക്കയിലൂടെ ഒരു ഗോൾ നേടിയ ഇംഗ്ലണ്ടിന് പക്ഷേ അത് ഓഫ് സൈഡ് വിധിക്കപ്പെട്ടിരുന്നു. മത്സരം അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഒലെ വാറ്റ്കിൻസിലൂടെ ഒരു ഗോൾ മടക്കിക്കൊണ്ട് ഇംഗ്ലണ്ട് 2-1-ന്റെ വിജയം നേടിയെടുക്കുകയായിരുന്നു. മത്സരം സമനിലയിൽ അവസാനിച്ച് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകുമെന്ന് കരുതിയ നിമിഷത്തിലായിരുന്നു വാറ്റ്കിൻസിന്റെ ഗോൾ. ഈ വരുന്ന യൂറോ കപ്പ് ഫൈനലിൽ സ്പെയിനാണ് ഇംഗ്ലണ്ടിന്റെ എതിരാളികൾ.